ഹലോ, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ വീഡിയോ കാണുന്ന ചില സുഹൃത്തുക്കൾ ചോദിച്ചിരുന്നു, സൗദിയിൽ ബ്രോഡ്ബാൻഡ് കണക്ഷൻ Internet എടുക്കാൻ ഏതാണ് നല്ലത്, അതിൻ്റെ റേറ്റ് എത്രയൊക്കെയാണെന്നൊക്കെ. അപ്പോൾ നിലവിൽ ഇവിടെ ലഭ്യമായിട്ടുള്ള Fiber optic കണക്ഷനും അതുപോലെ തന്നെ 5G network, അതായത് വയർലെസ് ആയിട്ടുള്ള മോഡം, ഇതിൻ്റെയൊക്കെ റേറ്റ് എത്രയാണ്, അതിൻ്റെ സ്പീഡ് എത്രയാണ്, അത്തരം കാര്യങ്ങളൊക്കെയാണ് ഈ ഒരു വീഡിയോയിൽ നമ്മൾ നോക്കുന്നത്. അതുപോലെ ഇപ്പം നിലവിലുള്ള പാക്കേജുകൾ ഏതൊക്കെയാണെന്നാണ്. അപ്പോൾ നമുക്ക് ആ കാര്യങ്ങളൊക്കെ ഒന്ന് ചെക്ക് ചെയ്തിട്ട് വരാം. നിലവിൽ നമ്മളിവിടെ മൂന്ന് രീതിയിലുള്ള നെറ്റ് യൂസ് ചെയ്യും. ഒന്ന് നമ്മുടെ മൊബൈലിൽ സിം കാർഡ് യൂസ് ചെയ്തിട്ടുള്ള Internet യൂസ് ചെയ്യും. പിന്നെ അത് Fiber optic കണക്ഷൻ, അതായത് നല്ല സ്റ്റെബിലിറ്റി ഉള്ള ഒരു കണക്ഷൻ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും Fiber optic കണക്ഷനാണ് ചൂസ് ചെയ്യേണ്ടത്. ഇനി അതല്ലാതെ ഇത്തരത്തിലുള്ള മോഡങ്ങൾ നിങ്ങൾക്ക് കിട്ടും, 5G connected ആയിട്ടുള്ള. ഇതിലും സിം കാർഡാണ്, 5Gയുടെ സിമ്മായിരിക്കും ഇതിൽ ഇൻസേർട്ട് ചെയ്തിട്ടുണ്ടാകുക. ഇതും നിങ്ങൾക്ക് ചൂസ് ചെയ്യാം. പക്ഷേ ഇത് ചൂസ് ചെയ്യുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കുക, നിങ്ങളെ ഏരിയയിൽ നല്ല റേഞ്ച് ഉണ്ടോ എന്നുള്ളത് ചെക്ക് ചെയ്തതിന് ശേഷം 5G network നല്ല റേഞ്ച് ഉണ്ടെങ്കിൽ മാത്രം ഇത്തരത്തിലുള്ളത് ചൂസ് ചെയ്യാൻ പാടുള്ളൂ. അപ്പോൾ ഞാൻ ഇത് ഈ അടുത്തായിട്ട് വാങ്ങിയതാണ് സൈനിൻ്റെ മന്ത്ലി 199 റിയാൽ വെച്ചിട്ടുള്ള അൺലിമിറ്റഡ് ഒരു പാക്കേജാണ്. അപ്പോൾ ഇത്തരം കാര്യങ്ങളൊക്കെ നമുക്ക് വിശദമായിട്ട് നോക്കാം. വെബ്സൈറ്റിൽ കയറിയിട്ട് ഏതൊക്കെയാണ് അതിൻ്റെ പാക്കേജൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. അപ്പോൾ ആദ്യമായിട്ട് നമുക്ക് STCയുടെ പാക്കേജുകളെയൊക്കെ നോക്കാം. STCയുടെ നിലവിൽ ഫൈബർ പാക്കേജ് ഉള്ളത് ഇത്തരത്തിലുള്ള 5 പാക്കേജാണ്. അതായത് ഏറ്റവും ബേസിക് പ്ലാൻ എന്ന് പറയുന്നത് 300 Mbps download സ്പീഡുള്ള 287.50 തൊട്ടിട്ട് 1 GB speed വരുന്ന 1035 റിയാൽ വരെയുള്ള 5 പാക്കേജാണ്. അതായത് ബേസിക് പ്ലാൻ എന്ന് പറയുന്നത് 300 Mbps വരുന്ന ഈ ഒരു പ്ലാനാണ്. അതിൻ്റെ ഒറിജിനൽ റേറ്റ് എന്ന് പറയുന്നത് 287.50. ഇപ്പോൾ ഒരു 20% ഓഫറുണ്ട് എല്ലാത്തിലും. അപ്പോൾ ആദ്യത്തെ 2 മാസം മാത്രം 230 റിയാൽ. പിന്നെ അത് കഴിഞ്ഞാൽ നമുക്ക് ഇതിൻ്റെ ഫുൾ പേയ്മെൻറ്റ് കൊടുക്കേണ്ടി വരും. പിന്നെ ഇതിനൊക്കെ ഒരു കോൺട്രാക്ട് പീരീഡ് ഉണ്ടാവും. ഏതൊരു കണക്ഷൻ എടുക്കുകയാണെങ്കിലും അതിനൊരു കോൺട്രാക്റ്റ് ഉണ്ടാവും, 1 വർഷം അല്ലെങ്കിൽ 2 വർഷം. അതിനിടയ്ക്ക് നിങ്ങൾ കട്ട് ചെയ്യുകയാണെങ്കിൽ, ഇപ്പോൾ STCൻ്റെ സംബന്ധിച്ചിടത്തോളം 1 വർഷത്തെ കോൺട്രാക്റ്റാണ്. അതിനിടയ്ക്ക് നിങ്ങൾ കട്ട് ചെയ്യുകയാണെങ്കിൽ അതിന് പെനാൽറ്റി കൊടുക്കേണ്ടി വരും. റിമൈനിങ് ആയിട്ടുള്ള മന്ത് ഇവിടെ കാണുന്നുണ്ടാവും. നിങ്ങൾ എത്ര മാസം ഒരു വർഷത്തിന് ബാക്കിയുണ്ട് അതിനൊക്കെ 57.50 വെച്ചിട്ട് എല്ലാ മാസം ആ കോൺട്രാക്റ്റ് പീരീഡ് കഴിയുന്നവരെ പേയ്മെൻറ്റ് ചെയ്യേണ്ടി വരും. അപ്പോൾ ഏതൊരു പാക്കേജ് എടുത്താലും ഇത്തരത്തിൽ ഉണ്ടാവും. പിന്നീടുള്ള പാക്കേജ് 402, 402-ൻ്റെ 2 പാക്കേജസ് ഉണ്ട്. ബേത്തി ഫൈബർ ഗെയിംസ്, ബേത്തി ഫൈബർ സ്ട്രീംസ്. പിന്നുള്ളത് നാലാമത്തെ പാക്കേജ് ഉള്ളത് 460 ഒരു മാസം വരുന്നതാണ്. പിന്നുള്ളത് ഏറ്റവും ടോപ്പ് 1035. ഇതിലൊക്കെ സ്പീഡിൻ്റെ മാറ്റങ്ങളായിരിക്കും. പിന്നെ ചെറിയ പാക്കേജുകൾ അതിൽ തന്നെ ഇതിൽ കണ്ടോ, VIP Shahid, sports form, ഇത്തരത്തിലുള്ള കുറച്ച് ചാനലുകളൊക്കെ ആഡ് ഓൺ ചെയ്തിട്ടുണ്ടാവും ഇതിൽ. അപ്പോൾ ഇതാണ് STCയുടെ നിലവിലുള്ള ഫൈബർ പാക്കേജുകൾ. പിന്നീടുള്ളത് ഞാൻ നേരത്തെ പറഞ്ഞ 5G റൗട്ടർ ഉണ്ടാവും, വയർലെസ് ആയിട്ടുള്ള. അത് ഇതുപോലെ 4 പാക്കേജസാണുള്ളത്. ഏറ്റവും കുറഞ്ഞ പാക്കേജ് 299 റിയാൽ. അതിൻ്റെ സ്പീഡ് മാക്സിമം 200 Mbps ഉണ്ടാകുക. ഇതിനും കോൺട്രാക്റ്റ് ഉണ്ടാവും, 18 മാസമായിരിക്കും ഇതിൻ്റെ കോൺട്രാക്റ്റ്. ആ ഒരു കോൺട്രാക്റ്റ് പീരീഡിൻ്റെ ഇടയ്ക്ക് നിങ്ങൾ കട്ട് ചെയ്യുകയാണെങ്കിൽ അതിന് പെനാൽറ്റി പേയ്മെൻറ്റ് ചെയ്യേണ്ടി വരും. പിന്നെ 300 Mbps 349. അതുപോലെ തന്നെ 5G stream എന്ന് പറഞ്ഞിട്ട് കുറച്ച് സ്പീഡ് കൂടിയത് 402-ൻ്റെ ഒരു പാക്കേജ്, 2 പാക്കേജ് ഉണ്ട്. ഇത്തരത്തിലുള്ള 4 പാക്കേജാണ് 5G റൗട്ടറിൽ ഉള്ളത്. ഇനി നമുക്ക് മൊബൈൽ നോക്കാം. മൊബൈലിൽ ഫൈബർ പോസ്റ്റ് പെയ്ഡ് പ്ലാൻസിൽ ഇത്തരത്തിൽ 5 പാക്കേജാണുള്ളത്. അതിലേറ്റവും കുറഞ്ഞ പാക്കേജ് 230ആണ്. ഏറ്റവും കുറഞ്ഞൊരു പാക്കേജ് എനിക്ക് തോന്നുന്നത് മറ്റുള്ള കമ്പനികളിൽ ഏറ്റവും കുറഞ്ഞത് മൊബൈലാണ്. 200 Mbps 230 റിയാലാണ്. പിന്നെ അതിൻ്റെ 300 Mbps 287, 400 Mbps 287-ൻ്റെ മറ്റൊരു ഒന്നുണ്ട്. അതുപോലെ തന്നെ 500 Mbps 402. Fibre games എന്നുള്ളൊരു പാക്കേജ് ഈ മാക്സിമം 200 Mbps 402. പിന്നെ 1 GB സ്പീഡുള്ളത് മന്ത്ലി 920 റിയാൽ. അതിൻ്റെ ഡീറ്റെയിൽസൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ടായിരിക്കും എന്തൊക്കെയാണുള്ളത്. എല്ലാത്തിനും കോൺട്രാക്ട് പീരീഡ് ഉണ്ടാവും. പിന്നെ പ്രീപെയ്ഡ് പ്ലാനുണ്ട് കേട്ടോ. ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ പ്രീപെയ്ഡായിട്ട് വാങ്ങണം. നിങ്ങൾക്ക് ബില്ലടക്കാതെ ഒന്നിച്ച് വാങ്ങിയിട്ട് പ്രീപെയ്ഡായിട്ട് യൂസ് ചെയ്യണമെങ്കിൽ അതും പറ്റും. അതിൽ ഏറ്റവും കുറഞ്ഞ പാക്കേജ് എന്ന് പറയുന്നത് 300 Mbps ആണ്. അതിൽ 6 മന്ത്സിൽ ഒരു മന്ത് നിങ്ങൾക്ക് ഫ്രീ ഉണ്ടാവും. അതിന് 1725 റിയാൽ നിങ്ങൾ ആദ്യം തന്നെ പർച്ചേസ് ചെയ്യുമ്പോൾ കൊടുക്കണം. 1 ഇയർ ആണെങ്കിൽ 3450. അതുപോലെ തന്നെ 400 Mbps ആണെങ്കിൽ ഇതുപോലെ തന്നെ 6 മന്ത്സിൽ 1 മന്ത് ഫ്രീ, 1 ഇയർ ആണെങ്കിൽ 2 മന്ത്സ് ഫ്രീ. എല്ലാ പാക്കേജും അതുപോലെ തന്നെയാണ്. അപ്പോൾ അതിൻ്റെ പേയ്മെൻറ്റ് നിങ്ങൾ ആദ്യം തന്നെ കൊടുക്കേണ്ടി വരും. പിന്നുള്ളത് മൊബൈൽ എയർ എന്നുള്ള മൊബൈലിൻ്റെ 5G റൗട്ടറാണ്. ഇതിന് 350 റിയാലാണ്. ഇതൊക്കെ അൺലിമിറ്റഡ് ആയിരിക്കും. Internet എല്ലാം തന്നെ അൺലിമിറ്റഡ് ആയിരിക്കും. പിന്നെ സെറ്റപ്പ് ചാർജ് ആയിട്ടൊരു 50 റിയാൽ വേറെയും കൊടുക്കും. പിന്നെ ഉള്ളത് ഗോ ടെലികോമിൻ്റെ ഫൈബർ പാക്കേജാണ്. അതിൽ 3 പാക്കേജസ് ആണ് ലഭ്യമായിട്ടുള്ളത്. ഞാൻ ഇത് ഗോ ഒരു 3-3.5 വർഷം ഞാൻ യൂസ് ചെയ്തിരുന്നു. അത്യാവശ്യം നല്ല സ്റ്റെബിലിറ്റി ഉള്ള ഒരു ഇൻ്റർനെറ്റാണ് കേട്ടോ. അതിൽ ഏറ്റവും കുറഞ്ഞ പാക്കേജ് ഇപ്പോൾ ഡിസ്കൗണ്ട് ആദ്യത്തെ ഒരു 3 മാസത്തിന് മാത്രം 199-ൻ്റെ ഒരു ഡിസ്കൗണ്ടാണുള്ളത്. അതിൻ്റെ ചാർജ് 287 റിയാലാണ് 300 Mbps സ്പീഡുള്ളത്. പിന്നെ ഏറ്റവും കുറഞ്ഞ പാക്കേജ് 200 Mbps 239 റിയാലിൻ്റെ ഒരു പാക്കേജാണ് ഏറ്റവും കുറഞ്ഞ പാക്കേജ്. ഇത് തന്നെ അത്യാവശ്യം ഒരു നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന സ്പീഡാണ്. നല്ല റേറ്റ് ഉണ്ട്, 239. മൊബൈൽ കഴിഞ്ഞാൽ പിന്നെ ഒരു റേറ്റ് കുറഞ്ഞ സാധനം എന്നുള്ളത് ഈ ഗോ ഫൈബറാണ്. പിന്നെയുള്ള 500 Mbps 299 റിയാൽ.
ഇതിനും 18 മാസത്തെ ഒരു കോൺട്രാക്ട് പീരീഡ് ആയിരിക്കും കേട്ടോ. പിന്നെ ഈ Offer ആദ്യത്തെ 3 മാസത്തിന് മാത്രം, ഇത് ഈ ഒരു ഓഫറാണെങ്കിൽ ആദ്യത്തെ 6 മാസത്തിന് മാത്രം. പിന്നെ ഗോയിൽ 5G connection ഉണ്ട്. നേരത്തെ പറഞ്ഞ പോലെ തന്നെ 5G router, രണ്ട് രീതിയിലുള്ള 5G router ഉണ്ട്. അതിൽ 100 Mbps 239, 200 Mbps സ്പീഡുള്ളതാണെങ്കിൽ 299 മാസത്തിൽ പേയ്മെൻറ്റ് ചെയ്യുന്ന 5G router. പിന്നീടുള്ളൊരു കണക്ഷൻ സൈനാണ്. സൈനിൽ നമുക്ക് ഒരുപാട് കണക്ഷൻ ഉണ്ട്. സൈനിൽ ഏറ്റവും കുറഞ്ഞത് 199 റിയാലിൻ്റെ 100 Mbps ഒരു ബേസിക് പ്ലാൻ ഉണ്ട്. അത്യാവശ്യം ഒരു 6-7 ആളൊക്കെ യൂസ് ഉള്ളൊരു റൂമിലൊക്കെ നിങ്ങൾക്ക് ഈ ഒരു പാക്കേജ് മതിയാവും. 25 Mbps അപ്ലോഡും 100 Mbps ഡൗൺലോഡുള്ള ഒരു ബേസിക് പ്ലാനാണ് 199 റിയാലിൻ്റെ. ഇനി 200 Mbps ആണെങ്കിൽ 239 റിയാൽ. പിന്നെ അങ്ങോട്ട് കൂടുന്നത് 289 റിയാലിൻ്റെത്. അത് ആദ്യത്തെ ഒരു മാസം 279-ൻ്റെ ഒരു ഓഫറുണ്ട്. അതുപോലെ തന്നെ ഇത് ഫൈബർ ഹോം പ്ലസ് എന്നുള്ള 399. പിന്നെ അങ്ങനെ കൂടിയിട്ട് വരും. പ്രീപെയ്ഡിൽ ഒരു വർഷത്തിന് 3000 രൂപയുടെ ഒരു പാക്കേജ് ഉണ്ട് 300 Mbps. ഇനി അതുപോലെ തന്നെ സൈനിൻ്റെ ഫൈബർ മോഡാണിത്. ഇപ്പം ഞാൻ നേരത്തെ വീഡിയോയിൽ കാണിച്ചത് ഞാൻ ഈ ഒരു പാക്കേജാണ് പർച്ചേസ് ചെയ്തത്. ഇതിൽ 4 രീതിയിലുള്ള 5G router ഉണ്ട്. ഇപ്പോൾ ഒരു ബേസിക് പ്ലാൻ എന്നുള്ളത് ഇതാണ്. 239 ഇതിൻ്റെ ഒറിജിനൽ റേറ്റ്. ഇപ്പോൾ ഒരു ബാക്ക് ടു സ്കൂൾ എന്ന് പറഞ്ഞിട്ടൊരു Offer നടക്കുന്നുണ്ട്. അതിലെന്താണെന്ന് വെച്ചാൽ ഞാൻ ഈ ഒരു Offer വെച്ചിട്ടാണ് ഞാൻ അത് വാങ്ങിയത്. ഒരു ആദ്യത്തെ ഒരു വർഷം 199 റിയാൽ വെച്ചിട്ടേ വരുള്ളൂ. അതിൻ്റെ സ്പീഡ് 100 Mbps ഉണ്ടാവുള്ളൂ കേട്ടോ. പിന്നുള്ളത് 299-ൻ്റെ രണ്ട് പാക്കേജ് ഉണ്ട്, 200 Mbps, 300 Mbps. അപ്പോൾ ബേസിക് പ്ലാൻ പറയുന്നത് 239. ആദ്യത്തെ ഒരു വർഷത്തിൽ ഈ 199 അടക്കുന്ന ഒരു പാക്കേജാണ് ഇപ്പോൾ ഞാൻ പർച്ചേസ് ചെയ്തത്. പിന്നീടുള്ളതൊക്കെ 299-ൻ്റെ രണ്ട് പാക്കേജ്, 401-ൻ്റെ ഒരു പാക്കേജ്. ഇതിലൊക്കെ സ്പീഡ് കൂടെ കേട്ടോ. അതിൽ 200 Mbps രണ്ടാമത്തത്, മൂന്നാമത്തിൽ 300 Mbps. പിന്നുള്ളത് സലാമിൻ്റെ ഫൈബർ നോക്കുകയാണെങ്കിൽ സലാമിലൊരു 6 മന്ത്സിൻ്റെ Offer മാത്രം നടക്കുന്നുണ്ട്. 6 മന്ത്സിന് മാത്രമേ ഈ Offer ഉണ്ടാവുള്ളൂ. അതിൻ്റെ ഒറിജിനൽ റേറ്റ് സലാമിൻ്റെ 290 റിയാലാണ് അതായത് 300 Mbps minimum സ്പീഡുള്ളൊരു പാക്കേജ്. പിന്നെ 500 Mbps ഉള്ളതിന് 360 സൗദി റിയാലാണ്. അതിപ്പോൾ നിലവിൽ ഒരു 6 മന്ത്സ് മാത്രം 306 റിയാലുണ്ട്. ഈ 306 റിയാൽ ആദ്യത്തെ 6 മന്ത്സിന് മാത്രം കേട്ടോ. അത് കഴിഞ്ഞാൽ ഇതിൻ്റെ ഒറിജിനൽ പാക്കേജിലേക്ക് ഇത് പോകും. പിന്നുള്ളത് മൂന്നാമത്തെ പാക്കേജ് 1 GB സ്പീഡുള്ളത്, അതിന് 1000 സൗദി റിയാലാണ്. അതിപ്പോൾ 850, അതും ഒരു വർഷത്തിന് 850. ഇനി സലാമിൻ്റെ തന്നെ 5G package ഒരു ടൈപ്പാണുള്ളത്. അത് 291 റിയാൽ വരും. മാക്സിമം 140 Mbps സ്പീഡേ വരുള്ളൂ. അപ്പോൾ ഈ 5G router വാങ്ങുന്നവർ ഞാൻ ആദ്യം പറഞ്ഞ പോലെ തന്നെ നിങ്ങൾ റൂമിലൊക്കെ നല്ല 5G network കിട്ടുന്നുണ്ടെങ്കിൽ മാത്രം പർച്ചേസ് ചെയ്യുക. കാരണം അത് നമ്മളൊരു വട്ടം വാങ്ങിക്കഴിഞ്ഞാൽ അത് അതിൻ്റെ ആ കോൺട്രാക്റ്റ് പീരീഡ് കഴിയുന്നത് വരെ നമുക്ക് കട്ടാക്കാൻ സാധിക്കില്ല. കട്ടാക്കിയാൽ തന്നെ അതിൻ്റെ പെനാൽറ്റി നമ്മൾ പേയ്മെൻറ്റ് ചെയ്യേണ്ടി വരും. അതുകൊണ്ട് നല്ല റേഞ്ച് ഉണ്ടെന്ന് ചെക്ക് ചെയ്തിട്ട് മാത്രം ഇതുപോലത്തെ 5G router വാങ്ങുക.
ഞാൻ റെക്കമെൻഡ് ചെയ്യുന്നത് നിങ്ങൾ ഇതുപോലെ ഫൈബർ കണക്ഷൻ എടുക്കുന്നതായിരിക്കും. കാരണം നല്ല സ്റ്റെബിലിറ്റിയിൽ നിങ്ങൾക്ക് നെറ്റ് യൂസ് ചെയ്യാൻ ഏറ്റവും നല്ലത് ഫൈബർ കണക്ഷൻ തന്നെയാണ്. അതിന് പറ്റാത്തവരും ഒക്കെ ആണെങ്കിൽ മാത്രം നിങ്ങൾ ഈ ഒരു 5G റൗട്ടറിലേക്ക് പോയാൽ മതിയാവും. അപ്പോൾ ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. വീഡിയോ കണ്ട എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കണ്ട. മറ്റൊരു നല്ല അറിവുമായിട്ട് വീണ്ടും കാണുന്നതുവരെ it's me Noushad signing off.